എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഖിൽ. ഞാൻ കോട്ടയം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറാണ്. അപ്പോൾ ഇന്ന് ഐബിസും വാസൻ ഐ കെയറും കൂടി ഇന്നേ ദിവസം ലഹരിക്കെതിരെ കോട്ടയം ടൗണിൽ ജോസ്കോ ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ വളരെ മികച്ച രീതിയിൽ ഒരു ഫ്ലാഷ് മോബ് ഡ്രഗ് അവയർനെസ്സിനെ കുറിച്ച് നടത്തുകയുണ്ടായി. നമ്മുടെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഏകദേശം 7 വർഷത്തിന് മുകളിലായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഐബിസ്. ഐബിസിലെ കുട്ടികളെയും പിന്നെ വാസൻ ഐ കെയറിലെ സ്റ്റാഫും ഇവിടുത്തെ അധ്യാപകരും എല്ലാവരും കൂടെ ചേർന്ന് വളരെ മികച്ച രീതിയിലൊരു ഡ്രഗ് അവയർനെസ്സും അതിനെ അനുബന്ധിച്ചൊരു ഫ്ലാഷ് മോബ് നടത്തിയത് വളരെ അഭിനന്ദനാർഹമാണ്. വർദ്ധിച്ചു വരുന്ന ഈ ലഹരിയുടെ കാലഘട്ടത്തിൽ നമുക്കിതുപോലത്തെ പ്രവർത്തനങ്ങൾ കൂടി ഉണ്ടെങ്കിലേ ഇത്തരം വിഷമകരമായ അവസ്ഥയിലൂടെ കടന്നു പോകാൻ സാധിക്കും. ഈ ലഹരി അതുപോലുള്ള ക്യാൻസറിനെ നമുക്ക് തുരത്താൻ സാധിക്കുകയുള്ളൂ. അത് പോലീസോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളോ മാത്രം വിചാരിച്ചുകൊണ്ട് സാധിക്കില്ല. നമ്മുടെ ഈ ഇതുപോലത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജനങ്ങളും സമൂഹവും എല്ലാം ഒരുമിച്ച് കൂട്ടായിട്ട് ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ ലഹരിയെ തുടച്ചു നീക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങിയ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പോരട്ടെ, മുന്നേറട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഈ യുദ്ധത്തിൽ പങ്കാളികളായി നമുക്ക് ലഹരിക്കെതിരെ പോരാടാം.
We are the sounds of the streets.
आया हूँ आज मैं, लेके जाऊंगा दिल तेरा। रोके कोई मुझे, टोके कोई मुझे, दूंगा उसे जहां से मिटा। मुकाला मुकाबला लैला, ओहो लैला, मुकाबला सुभान अल्लाह लैला, ओहो लैला।
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம் கொண்டாட்டம் கொண்டாட்டம். தெய்வ யானை திருமணமாம் திருப்பரங்குன்றம், தெய்வ யானை திருமணமாம் திருப்பரங்குன்றம். தெருமுழுதும் பக்தர்களில் ஆனந்த மன்றம், தெருமுழுதும் பக்தர்களில் ஆனந்த மன்றம். தங்க வைரம் பவளம் முத்து தவழும் தெய்வானை, தங்க வைரம் பவளம் முத்து தவழும் தெய்வானை. வாங்கிக் கொண்டாள் வாங்கிக் கொண்டாள் முருகப்பெருமானை, வாங்கிக் கொண்டாள் வாங்கிக் கொண்டாள் முருகப்பெருமானை, முருகப்பெருமானை. குன்றத்திலே குமரனுக்கே கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கே கொண்டாட்டம் கொண்டாட்டம்.
നെഞ്ചിൽ കൊണ്ടു കറുകറുത്തു ഞാൻ, ചിരിമഴ നനയുമ്പോൾ വെളുവെളുത്തു. മിഴിമുന നെഞ്ചിൽ കൊണ്ടു കറുകറുത്തു ഞാൻ, ചിരിമഴ നനയുമ്പോൾ വെളുവെളുത്തു.
ഹേ പാടി വരും പാദസരം താളമിടും കൈവളകൾ പൂങ്കനവേ തേനിലവേ കൂടെ വരും നീ. മദനശരം പോലെ വരാം ചുഷകം ഞാൻ പകരാം ഒന്നു നീതിലെ വന്നാൽ എല്ലാം ഏകാം ഞാൻ.
അശകൊശലെ പെണ്ണെ രംഗി രംഗി രംഗീല സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിമുടി വടിവഴകിൽ ഒന്നാം നമ്പർ, സോനാ സോനാ ഞാൻ ഒന്നാം നമ്പർ.
നോക്കി നിന്ന കണ്ണും കണ്ണും പിടിവിടും കാലം, ചിരിപ്പ് താളം നടപ്പ് താളം, പെൺ വഴക്കടിച്ചാലതും താളം, പെണ്ണോടിടയും താളം, പെണ്ണോടിടയും മുളതമ താളം.
പത്തരമാറ്റായി കത്തിത്തുടിക്കാം.
പാട്ടിൻ കൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം, രാത്തിങ്കൾ പൊന്നായി മിന്നും മിന്നൽ മിന്നാരം.
പാട്ടിൻ കൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം, രാത്തിങ്കൾ പൊന്നായി മിന്നും മിന്നൽ മിന്നാരം. ഷറാബ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും നേരിൻ സംഗീതം. അഹശാരോ നിലാവായി ഉള്ളിനുള്ളിൽ തുടിക്കും അന്തി വിണ്ണിൻ റാന്തൽ പൂവട്ടം.
മുത്തുച്ചേരി ചിലകൊലിയിൽ രാത്രി തൻ മുറ്റത്തല്ലേ ഉല്ലാസപ്പൂരം.
ਤੂੰ ਹੋ ਗਈ 1 2 2, ਉਹ ਕੁੜੀਏ what to do, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਪਤੰਗਾਂ ਵਰਗੀ ਤੂੰ ਐਵੇਂ ਉੱਡਦੀ, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਹਿੱਲਾਂ ਤੇ ਚੱਲਦੀ, ਟੁਕ ਟੁਕ ਤੂੰ ਕਰਦੀ, ਮੇਕਅਪ ਤੂੰ ਕਰਦੀ ਆ, ਅੰਗਰੇਜ਼ੀ ਪੜ੍ਹਦੀ, ਗਿੱਟ ਪਿੱਟ ਤੂੰ ਕਰਦੀ, ਜਿਵੇਂ ਕੁਈਨ ਸਾਡੀ ਵਿਕਟੋਰੀਆ। ਤੂੰ ਘੰਟੀ ਬਿਗ ਬੈਨ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ ਉਹ ਜਦੋਂ ਨੱਚੇ ਪੈਣ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ।
கொக்கர கொக்கரக்கோ எவிடிய கொக்கரக்கோ இருந்த உருட்டலாம் இனிமே.
മാട്ടുപ്പെട്ടി കോയിലിലെ മാമ മച്ച മനസ്സ് വച്ച ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
ஹேய் ஆண்டவனே அருமுகனே அம்பிள்ளைய துரத்தி விட கொண்டுட்டு வெக்கம் வருല്ലേ.
ഏ പൊണ്ണെ പൊമ്പിളയെ ഓടി മാമയിലെ കുറ്റാലം കുയിൽ.
ഇതിനെ പിൻപറ്റി കേരളത്തിലെ യുവാക്കളുടെ ഞരമ്പുകളിലൂടെ ഒഴുകാൻ പോകുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത ലഹരി മരുന്നുകളായിരിക്കും. ഇന്ന് ക്യാമ്പസുകളിലും സ്പോർട്സ് അക്കാദമികളിലും സിനിമാ സെറ്റിലുമൊക്കെ രഹസ്യമായി കൈമാറുന്നത് നാളെ പരസ്യമായ കച്ചവടമാകും. മാത്രമല്ല, ഈ ഡ്രഗ് കാർട്ടൽസ് ഇവിടെ നിന്ന് കൊയ്യുന്ന കോടിക്കണക്കിന് രൂപയുടെ ഡ്രഗ് മണി ഡയറക്റ്റായി ചെന്നെത്തുന്നത് ടെററിസ്റ്റ് ഗ്രൂപ്പ്സിന്റെ പോക്കറ്റുകളിലേക്കാണ്. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.